അപ്പൊ ഞാനില്ലേ ഇന്ന് നമ്മളെ പെരുന്നാളിന്റെ അപ്പം ചുടാൻ സ്റ്റാർട്ട് ആവാണ്. അപ്പൊ അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തനിച്ച് പെരുന്നാളിന്റെ അപ്പം ചുടുന്നത്. അപ്പൊ ഇതുവരെ ഞാൻ ഭർത്താവിന്റെ വീട്ടിലായിരുന്നല്ലോ. അപ്പൊ എൻ്റെ വീട് കുടിയായത് പിന്നെ എൻ്റെ ഫസ്റ്റത്തെ പെരുന്നാളാണ്. ഞാൻ ആദ്യമായിട്ട് ഒറ്റക്ക് ചുടുന്നതാണ്. അപ്പൊ ഇല്ലെങ്കിലും ഉമ്മ ഉണ്ടാവും, ഹസ്ബൻഡ് ഉമ്മ അരച്ചിട്ടും ബാബി പരത്തി പുതുക്കിയിട്ടൊക്കെ വെച്ചതിന് ശേഷമായിരിക്കും ഞാൻ അപ്പം ചുടാൻ വരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ തനിച്ച് അപ്പം ചുടാൻ പോവാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാ നമ്മളെ അരപ്പ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടാവോ. രാവിലെ തന്നെ നമ്മൾ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്, എള്ളൊക്കെ ഇട്ട് മിക്സാക്കി വെച്ചതാണ്.
ചുടുന്നതിന്റെ കുറച്ച് എക്സൈറ്റ്മെന്റിലാണോ ഞാൻ. അപ്പോൾ അത് അപ്പം ഇപ്പൊ ഫുൾ കംപ്ലീറ്റ് പണിയൊക്കെ ഒരുക്കി അടിച്ച് തുടച്ച് നനച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ പത്തേ കാലാവാറായോ. അപ്പൊ ആ സമയത്ത് ഞാൻ ഒരു പത്ത് മണിക്ക് ഞാനിതൊക്കെ അരച്ച് വെച്ച്. അപ്പം ഇതിപ്പോ ചുടാൻ റെഡി ആവണം. അപ്പം ഞാനിത് അരക്കുമ്പോൾ ഞാൻ ഉമ്മാനോടും ചോദിച്ച് പിന്നെ എൻ്റെ ഇളയമാനോടും ചോദിച്ചു. അപ്പൊ ഉമ്മാന്റെ പാട്ടത്തെല്ലാം എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പാട്ടത്തിലാണ് ഇന്ന് ചുടാൻ പോകുന്നത്. ഉമ്മാൻ്റെത് ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഇളയമാൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാണ്. അപ്പൊ ഉമ്മ ന്റെ ഇതും പറഞ്ഞു, ഇളമ ഇളമാൻ്റെതും പറഞ്ഞു. അപ്പൊ ഉമ്മ തേങ്ങാ കൊത്താണ് ഇടാറ്. അപ്പൊ ഞാൻ തേങ്ങാ കൊത്ത് ഞാൻ പാട്ടത്തിൽ എടുത്തെടുത്ത് ചാടലാണ്, ഞാൻ തിന്നാറില്ല. അപ്പൊ ഇളയമ്മ എന്ന് പറഞ്ഞത് ചിരകിയിട്ടിടലാണ്. അപ്പൊ തേങ്ങ മിക്സിയിൽ അടിക്കുക, നമ്മളെ അരപ്പരക്കുമ്പോ. അപ്പൊ ഞാൻ അങ്ങനെയാണോ ചെയ്തത്. അപ്പൊ ചിരകിയിട്ടിട്ടിട്ട് നന്നായിട്ട് മൈ പോലെ അരയത്തൊന്നുമില്ല, ജസ്റ്റ് നമ്മളത് ഗ്രൈൻഡ് ചെയ്ത് അത് കത്രാണ്. അപ്പൊ നമ്മളെ മിക്സി നമ്മളെ അരപ്പ് റെഡിയാണ്. ഇനി നമുക്കിതിനെ പുതുക്കണം, ചൂടണം.
സാനും
രണ്ടുപേരും ഒരപ്പൊക്കെ രാവിലെ തന്നെ അപ്പൊക്കെ തിന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഫസാനാണെങ്കിൽ എന്തോ ഒന്ന് റെഡിയാക്കുന്ന ഒരു തിരക്കിലാണ്. എന്തോ റോക്കറ്റ് ഉണ്ടാക്കുന്നേ തോന്നുന്നു, കത്തി ഉണ്ടാക്കുന്ന പോലെ എനിക്കറിയത്തില്ല അവരെന്താ ഉണ്ടാക്കുന്നത്. ആദ്യമായി ചുടുന്നോണ്ട് തന്നെ ഞാൻ നല്ല എക്സൈറ്റ്മെന്റിലാണാവോ. പിന്നെ നോമ്പെടുത്തതുകൊണ്ട് നോമ്പല്ലേ, അപ്പൊ ഫസ്റ്റ് ആദ്യമൊക്കെ നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. പിന്നെ ചുട്ട് കഴിയുമ്പൊക്കെ എങ്ങനെ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റൂലാവോ. അപ്പൊ അപ്പൊ പിന്നെ കാണാം, നമുക്ക് ഫുഡിന്റെ തയ്യാറെടുപ്പിലേക്ക് പോകാം. അപ്പൊ നമ്മളെ പുതുക്കൽ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഉണ്ടയാക്കിയിട്ട് വെക്കാം. ഇത് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടായിട്ട് നമ്മൾ പരത്താം, ചൂടാ എടുക്കാം. അപ്പൊ നമ്മൾ ബാട്ടൂത്തിൽ അപ്പോൾ ഗൈസ്, നമ്മളെ എന്താ ഉണ്ടയാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ തുണി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പരത്തിയിടുന്ന പരിപാടിയിലേക്ക് പോവാണ്. ഇടാൻ വേണ്ടിയിട്ട് എന്താ നമ്മളെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തുണിയൊക്കെ ഇവിടെ പിരിക്കാൻ എന്താ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ദാ ഇവിടെ അവിടേക്ക് മാറ്റിയിട്ടുണ്ടാവും. ഉണ്ടാക്കൽ പരിപാടി കഴിഞ്ഞ് നമ്മളെ പരത്തുന്ന പരിപാടിയിലേക്ക് പോവാണോ. ഉണ്ടേക്കാം.
My eyes were perfect. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for story. Baby, don't be sorry for me, 'cause it's just a perfect story. You said.
ഒരു കിലോ പച്ചരിയിൽ ഇത്ര ബാക്കിയുണ്ടാവും. ഇത്ര ഞങ്ങൾക്ക് പരത്തി കഴിഞ്ഞു. അപ്പൊ ഇനി പരത്തിയിടാൻ എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു അപ്പം ചുടാൻ തുടങ്ങാം. അപ്പൊ ഗൈസ്, എൻ്റെ വാട്ടത്തിൽ ഇത്ര ഞാൻ ചുട്ടെടുത്തിട്ടുണ്ടാവോ. പിന്നെ ഒരു ഒരു വാട്ടത്തിൽ ഇത് പൊന്തിയിട്ടുണ്ടാവോ. ഇതെന്തുകൊണ്ട് ഇങ്ങനെ പൊന്തിന്ന് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണത്. പൊന്തി വന്നിട്ടുണ്ട് ഓരോരോ വാട്ടത്തിൽ. അത് നല്ല പൊരി വലുതാ സൗണ്ട് കേൾക്കണതാ, നല്ല സൗണ്ട്, നല്ല പൊരി പൊരി അപ്പമാണ്. അപ്പൊ എന്നെ കണ്ടോളി, ഞാൻ ക്ഷീണിച്ചു കൊണ്ടിരിക്കുന്നു. ചുട്ടിട്ടാവാറായില്ലേ ഏകദേശം. അൽഹംദുലില്ലാ. അപ്പൊ എൻ്റെ അപ്പങ്ങളൊക്കെ ചുട്ട് റെഡി ആയിട്ടുണ്ടാവും. നമ്മുടെ എൻ്റെ അപ്പം ഞാൻ ഇത്ര അപ്പമാണ് ചുട്ടിട്ടുള്ളത്. അപ്പൊ അപ്പത്തിന്റെ ഇന്നത്തെ ബാട്ടത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കൾക്ക് തിന്നാൻ ഞാൻ ഇന്നലെ മന്തിയാക്കിയിരുന്നു. അപ്പൊ അത് ഇന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കാഞ്ഞിട്ട്. അപ്പം ചുട്ടും കഴിഞ്ഞ് ഗൈസ്. അപ്പൊ ഇനി നാളെ നമുക്ക് വേറൊരു അപ്പം ചുടാം. ഞാൻ നാളെ പൊടിയപ്പം ചുടാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് ചുടാവും. അപ്പൊ ഞാൻ മൈലാഞ്ചിയൊക്കെ വരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പെരുന്നാളാവാറായില്ലേ. അപ്പൊ എൻ്റെ നഖത്തിന് മൈലാഞ്ചി അങ്ങനെ ചോക്കാറില്ല. അപ്പൊ ചെറുങ്ങനെയാണ് തുടങ്ങുക. അപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചാലേ ഒന്ന് ഇച്ചിരിയെങ്കിലും ചോക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ തുടങ്ങിയത്. അപ്പം എന്താ വേറെ എന്താ വേറെ ഒരുപാട് ജോലിൻ്റെ ഇടയിൽ നിന്നും ഇങ്ങനെ ഒക്കെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എഡിറ്റ് ആക്കിയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇടുന്നുണ്ടെങ്കിൽ നമ്മളും എന്തൊക്കെയോ പ്രതീക്ഷിച്ച് കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.